എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഹോട്ട് ടോപ്പിക്സിന്റെ പതിനൊന്നാമത്തെ ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് എടുക്കുന്നത് ദ്രോണാചാര്യ അവാർഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു എക്സാമിന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ദ്രോണാചാര്യ അവാർഡിന്ന്. മൂന്ന് സ്റ്റേറ്റ്മെന്റ് നമുക്ക് അറിയാവുന്ന ക്വസ്റ്റ്യനും നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അതിലെ ഒരു ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുന്നില്ല, അറിയണ്ടായിരുന്നില്ല. നമ്മൾ എന്ത് ചെയ്തു, ആ ക്വസ്റ്റ്യൻ ഒഴിവാക്കി. പക്ഷെ ദ്രോണാചാര്യ അവാർഡ് നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യും, അവിടെ ആ ഒരു മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചു അല്ലേ. അപ്പൊ നമ്മൾ പത്ത് ഹോട്ട് ടോപ്പിക്സ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, സിലബസ് വൈസ് ആയിട്ട് ക്ലാസ് ഇടുന്നുണ്ട്. അതിന് പുറമെ അതിൽ നിന്നും സെലക്റ്റീവ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഹോട്ട് ടോപ്പിക്സ് ഇടുന്നുണ്ട്. തീർച്ചയായിട്ടും ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തുക. ഓക്കെ, നല്ലൊരു മാർക്ക് നിങ്ങളുടെ കയ്യിലിരിക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ നമുക്ക് ദ്രോണാചാര്യ അവാർഡ് പഠിച്ചാലോ? കായിക പരിശീലകർക്ക് നൽകുന്ന അവാർഡ്. ഇവിടെ ശ്രദ്ധിക്കണം, കായിക പരിശീലകർക്ക് നൽകുന്ന അവാർഡാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഈ പുരസ്കാരം ഏർപ്പെടുത്തുന്നത്, ദ്രോണാചാര്യ അവാർഡ്. ഇതില് രണ്ട് തരം അവാർഡുണ്ട്, ഇത് നോക്കണേ. ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന്റെ തുക പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഓക്കെ, ദ്രോണാചാര്യ അവാർഡ് എന്ന് ചോദിക്കുമ്പോൾ പത്ത് ലക്ഷം, അതിൽ തന്നെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് എന്ന് ചോദിക്കുമ്പോൾ ഏതാണ്, പതിനഞ്ച് ലക്ഷം രൂപയാണ്. ആദ്യമായിട്ട് ദ്രോണാചാര്യ അവാർഡ് നേടിയത് ഒരുപാട് പ്രാവശ്യം ക്വസ്റ്റ്യൻ ചോദിച്ചാണ്, ഒ എം നമ്പ്യാർ ആണ്. ആരാണ് ഒ എം നമ്പ്യാർ എന്ന് പറയുന്നത്? പി ടി ഉഷയുടെ അല്ലെ പരിശീലകനാണ് ആര്? O M Nambiar. ആദ്യം നേടിയത് ആരാണ്? O M Nambiar. നേടിയ ആദ്യത്തെ വനിത, ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യത്തെ വനിത ആരാണ്? റിനു കോഹ്ലി. ആരാണ്? റിനു കോഹ്ലി. ബോക്സിംഗില് ആദ്യമായിട്ട് ഈ അവാർഡ് നേടിയത് ഭരദ്വാജ് ആണ്. ഗുസ്തിയില് ഭാസ്കർ ആണ്. ക്രിക്കറ്റില് ദേശ് പ്രേം ആസാദ് ആണ്. ക്രിക്കറ്റ് ആയിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത് അതിന്റെ സ്റ്റേറ്റ്മെന്റില്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഏർപ്പെടുത്തി കായിക പരിശീലകർക്ക് നൽകുന്ന അവാർഡ് ചോദിച്ചു. ക്രിക്കറ്റില് ആദ്യമായിട്ട് ആർക്കാണ് ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചത് പറഞ്ഞിട്ട് ഒരു പേര് തന്നിട്ടുണ്ടായിരുന്നു, അന്ന് അത് അറിയില്ലായിരുന്നു. ഓക്കെ, ദേശ് പ്രേം ആസാദ് ആരാണ് ക്രിക്കറ്റില്? ദേശ് പ്രേം ആസാദ്. ഫുട്ബോളിൽ ആദ്യമായിട്ട് ദ്രോണാചാര്യ അവാർഡ് നേടിയത് സയ്യിദ് നസീമുദ്ദീൻ. ഹോക്കിയിൽ ഗുർദിയാൽ സിംഗ് ബങ്കു. കബഡിയില് പ്രസാദ് റാവു. എന്തൊക്കെ പഠിച്ചു? പന്ത്രണ്ട് പോയിന്റ് പഠിച്ചു. കായിക പരിശീലകർക്ക് നൽകുന്ന അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഏർപ്പെടുത്തി. ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നൽകുന്ന പുരസ്കാരം പതിനഞ്ച് ലക്ഷം രൂപ, സാധാരണയാകുമ്പോഴോ പത്ത് ലക്ഷം രൂപ. ആദ്യം നേടിയത് ഒ എം നമ്പ്യാർ. ആദ്യം നേടിയ വനിത ആരാന്ന് ചോദിച്ചാൽ റിനു കോഹ്ലി. ഗുസ്തിയിൽ ആരാണ്? ഭാസ്കർ ആണ്. ഗുസ്തിസ് എന്ന് കണക്കാക്കാം അല്ലെ, ഭാസ്കർ. ബോക്സിംഗിലോ ഭരദ്വാജ്, ക്രിക്കറ്റിലെ ദേശ് പ്രേം ആസാദ്, ഫുട്ബോളില് സയ്യിദ് നസീമുദ്ദീൻ, ഹോക്കിയിൽ ഗുർദിയാൽ സിംഗ് ബങ്കു. ഓക്കെ, കബഡിയിലോ പ്രസാദ് റാവു. ഓക്കെ ആണല്ലോ.